കർത്താവ് നമ്മെ ഏവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. എല്ലാവരെയും ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ Chicago Prayer Line-ലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ആ ഇന്ന് നമ്മുടെ തിരുവചനം സംസാരിക്കുന്നത് പാസ്റ്റർ ബാബു സാമുവേൽ, ഗുജറാത്ത്. കർത്താവിന്റെ ദാസനെ ഈ പ്രയർ ലൈനിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കർത്താവിന്റെ ദാസന്റെ വീട് കൊല്ലം ശൂരനാടാണ്. നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കർത്താവിന്റെ വിളി കേട്ട് ദൈവവേലയിൽ പോയതാണ്. നോർത്ത് ഇന്ത്യയിലെ ചില സ്ഥലങ്ങളിലൊക്കെ ഇരുന്നതിന് ശേഷം ഗുജറാത്തിൽ അനേകം വർഷങ്ങളായിട്ട് കർത്താവിന്റെ വേലയിൽ ആയിരിക്കുന്നു. ആ വിഷയങ്ങളുമൊക്കെ കർത്താവിന്റെ ദാസൻ സാക്ഷ്യമായി പറയുമ്പോൾ സൂചിപ്പിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച ഫ്ലോറിഡയിലെ എൻ്റെ സ്നേഹിതൻ ആ ജോൺസൺ അച്ഛൻ, ജോൺസൺ ജോൺ അച്ഛൻ എൻ്റെ ഭവനത്തിലായിരുന്നു. നമ്മുടെ ഈ പ്രയർ ലൈനിൽ കഴിഞ്ഞ മാസം അദ്ദേഹം ആ തിരുവചനം സംസാരിച്ചിരുന്നു. ആ അതിനു മുമ്പും തിരുവചനം പല പ്രാവശ്യം നമ്മുടെ പ്രയർ ലൈനിൽ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ ഭവനത്തിൽ ചെന്നപ്പോൾ പാസ്റ്റർ ബാബു സാമുവേൽ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ആ ഭവനത്തിൽ താമസിക്കുന്നതിനും ആ പല ഭവനങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഒക്കെ ഞങ്ങൾക്ക് സാവകാശം ലഭിച്ചു. കർത്താവിന്റെ ദാസന് വളരെ ശക്തിയോടുകൂടെ ഈ ദിവസങ്ങളിൽ ആ തിരുവചനം സംസാരിക്കുകയും ആ കർത്താവിന് വേണ്ടി ഒരു സാക്ഷിയായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഒരു പ്രത്യേക കാര്യം, കർത്താവിന്റെ ദാസന് വളരെയധികം പാട്ടുകൾ എഴുതിയിട്ടുള്ള ആ ഒരു ദൈവദാസനാണ്. എൺപത് പാട്ടുകളോളം എഴുതിയിട്ടുണ്ട്. യൂട്യൂബില് ആ പാട്ടുകളൊക്കെ ഉണ്ട്. എനിക്ക് അയച്ചു തന്നിരുന്നു. അത് ഇതിൻ്റെ അത് ഇടാൻ സാവകാശം കിട്ടിയില്ല. ഞാൻ നമ്മുടെ Chicago Prayer Line-ന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ആ പാട്ടുകളൊക്കെ ഇടാൻ ശ്രമിക്കുന്നതാണ്. ഈ സാക്ഷ്യം പറയുന്ന കൂട്ടത്തിലെ കർത്താവിന്റെ ദാസന് ഒരു പാട്ട്, താൻ എഴുതിയ ഒരു പാട്ട് ആ പാടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ അങ്ങനെ എല്ലാം കൊണ്ടും കർത്താവ് അനുഗ്രഹിച്ച് കർത്താവിന്റെ വേലയിൽ ഈ ദിവസങ്ങളിൽ വർദ്ധിച്ചു വരുന്നതിന് ആ നമ്മളും കർത്താവിന്റെ ദാസനെ ഓർത്ത് പ്രാർത്ഥിക്കുക. ആ അടുത്ത രണ്ട് മൂന്ന് മാസങ്ങൾ ഇവിടെ അമേരിക്കയിൽ ഉണ്ടാവും. അതിനുശേഷം തൻ്റെ വേല സ്ഥലത്തേക്ക് മടങ്ങിപ്പോകുന്നതാണ്. ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച ഈ പ്രയർ ലൈനിൽ ആയിരിക്കുന്നതിൽ വളരെ സന്തോഷം. കർത്താവിന്റെ ദാസൻ തിരുവചനം സംസാരിക്കുന്ന സമയത്ത് ദയവായിട്ട് എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. നമ്മൾ ഇതൊരു കഥാപ്രസംഗമോ അല്ലെങ്കിൽ എന്റർടൈൻമെന്റോ ആയിട്ടല്ല നമ്മൾ ഇതിനെ കാണേണ്ടത്. ദൈവ സാന്നിധ്യത്തില് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതിന്, നമ്മുടെ ജീവിതത്തെ കുറവുകൾ നമ്മൾ മനസ്സിലാക്കി ദൈവസന്നിധിയിൽ ഒരിക്കൽ കൂടെ സമർപ്പിക്കുന്നതിന്, ദൈവഹിതത്തിന്റെ പരിജ്ഞാനത്തിൽ വളരുന്നതിന് ഒക്കെയുള്ള ഒരു മുഖാന്തരമായിട്ട് ഈ സമയം തീരട്ടെ. അടുത്ത നാൽപ്പത് മിനിറ്റ് കർത്താവിന്റെ ദാസൻ അടുത്ത നാൽപ്പത് മിനിറ്റുകളുണ്ട്. ആ ഫ്ലോറിഡ സമയം ഒൻപതര വരെ സമയമുണ്ട്. കർത്താവ് സഹായിക്കട്ടെ. പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ആയിരിക്കാം. പാസ്റ്റർ ബാബു സാമുവേൽ.
Praise Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സമയത്ത് വൈകിട്ടും രാവിലെയുമായി ഇങ്ങനെ ഒരു കൂട്ടായ്മ സ്വർഗത്തിലെ ദൈവം നൽകിയത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിന്റെ ദാസൻ ഈ ചിക്കാഗോ പ്രയർ ലൈനിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതായ ദൈവദാസനായിട്ട് ദൈവത്തിന് മഹത്വം കരയറ്റുകയാണ്. കർത്താവിന്റെ ദാസൻ പറഞ്ഞതുപോലെ വളരെ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരാഴ്ച കാലം പാർത്ത് കർത്താവിന്റെ വേല ചെറിയ രീതിയിലാണെങ്കിലും ചെയ്യുവാൻ ദൈവം അവസരമൊരുക്കി. പല ഭവനങ്ങൾ സന്ദർശിക്കുവാനും അവിടെ ഒരുമിച്ച് പ്രാടുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, കർത്തൃ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് ചെയ്യുവാൻ ഒക്കെ പ്രിയ ജോൺസൺ അച്ഛനോട് ചേർന്ന് ദൈവം അവസരമൊരുക്കി. ആ കർത്താവിന്റെ ദാസന്റെ എല്ലാ സേവനങ്ങളെയും നന്ദിയോടെ ഓർക്കുന്നു, ആ ശുശ്രൂഷകളെ ഓർക്കുന്നു. അദ്ദേഹം നിമിത്തമാണ് ഇങ്ങനെ ഞങ്ങൾക്ക് ഒരുമിച്ച് കാണുവാനിടയായത്. എല്ലാ കാര്യങ്ങളെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ആയതുപോലെ ഈ പ്രയർ ലൈനിൽ നിന്ന് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. പാട്ടുപാടിയ ചോയ്സിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥിച്ച ദേവദാസൻ മോഹൻ പാസ്റ്റർക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. സോമൻ പാസ്റ്റർക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം ഇന്ത്യയിൽ നിന്ന് രണ്ട് ദേവദാസന്മാര് എന്നോടുകൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജോയിൻ ചെയ്തിട്ടുണ്ട്. വർഗീസ് ബാബു എൻ്റെ മകനാണ്. ഞങ്ങൾ ഒരുമിച്ച് പാർത്തുകൊണ്ട് കർത്താവിന്റെ വേല ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റൊന്ന് പാസ്റ്റർ സന്തോഷ് പി മാത്യു, കർത്താവിന്റെ ദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രികാലം ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാവരെയും ദൈവമായ കർത്താവ് സഹായിക്കും, അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. കർത്താവിന്റെ ദാസൻ എന്നോട് സാക്ഷ്യം പറയുന്ന കാര്യം ഓർപ്പിച്ചിരുന്നു. പലർക്കും സാക്ഷ്യമാണ് വചനത്തെക്കാൾ ഇൻട്രസ്റ്റ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ചുരുക്കമായിട്ടാണെങ്കിലും സാക്ഷ്യം പറയാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളില് കർത്താവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുവാനും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാനും ഒക്കെ ദൈവമായ കർത്താവ് കൃപ ചെയ്തു. അങ്ങനെ ദൈവത്തിന്റെ സന്നിധിയിൽ താല്പര്യത്തോടെ ആയിരിക്കുമ്പോൾ സ്കൂളിലും കോളേജിലുമൊക്കെ യേശുക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത വചനം ഒറ്റയ്ക്ക് വിതരണം ചെയ്ത് യേശുവിന്റെ സാക്ഷ്യം വഹിപ്പാനിടയായി. അന്ന് പ്രസംഗിക്കാൻ അറിയത്തില്ല, പാട്ട് പാടും, അവസരം കിട്ടുമ്പോഴൊക്കെ യേശുവിന്റെ പാട്ട് പാടും. അത് സ്കൂളിലെ അസംബ്ലിയിലോ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും പ്രോഗ്രാമിലൊക്കെ പാട്ട് പാടുമായിരുന്നു. ട്രാക്ട് കൊടുക്കും, മറ്റുള്ളവർ നമ്മളെ കളിയാക്കുമായിരുന്നു. എന്നാൽ ആ സമയത്തൊന്നും ഒരു വിഷമവും തോന്നിയിട്ടില്ല, അഭിമാനമായിട്ടാണ് തോന്നിയത്. അത് അങ്ങനെ കോളേജിലും ഒറ്റയ്ക്ക് കർത്താവിനെ ഉയർത്തിക്കൊണ്ട് നടക്കുമ്പോൾ പല മാർത്തോമാ സഹോദരന്മാര് പ്രാർത്ഥനയിൽ താല്പര്യമുള്ളവരൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പെന്തക്കോസ്തുകാരനായിട്ട് എൻ്റെ കൂടെ വരുവാനായിട്ട് സഹോദരന്മാരാരുമില്ലായിരുന്നു. ഒന്നിന് ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവരും ഞങ്ങളുടെ കൂടെ ആ പറങ്കിമാവിന്റെ ചുവട്ടിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കുമായിരുന്നു. അത് ഞങ്ങളുടെ ഒരു സീനിയർ സ്റ്റുഡൻ്റാണ് അമ്മാമ്മ എന്ന് വിളിക്കാവുന്ന രീതിയിൽ. അങ്ങനെ ഒരു അവസരങ്ങളൊക്കെ ദൈവം ഉപയോഗിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴേ കർത്താവിൻ്റെ വേല ചെയ്യണമെന്നുള്ള ആഗ്രഹം എനിക്ക് ആരംഭം മുതലുണ്ടായിരുന്നു. എന്നാൽ പഠിത്തത്തോടുകൂടെ ജോലിയോടുള്ള ബന്ധത്തിലാകാമെന്ന് ചിന്തിച്ചെങ്കിലും അത് ദൈവത്തിന്റെ ഹിതമല്ലാതിരുന്നത് കൊണ്ട് ദൈവം എനിക്ക് ദൈവവേലയ്ക്കായിട്ടുള്ള വഴികൾ ഇങ്ങനെ തുറന്നു തന്നു. എൻ്റെ വഴികളും മാനുഷികമായിട്ടുള്ള പ്ലാനുകളുടെ വഴികളുമെല്ലാം ദൈവം അടച്ചു, ദൈവത്തിന്റെ വഴിയിലൂടെ നയിച്ചു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അത് മനസ്സിലാക്കി. പെട്ടെന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്നല്ലെങ്കിലും ചില ഒരു വർഷത്തിൽ കൂടുതലായിട്ടത് അതിങ്ങനെ വെയിറ്റ് ചെയ്തു. എൻ്റെ വഴിയിലൂടെ പോകാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ആ എൻ്റെ വഴികളൊക്കെ ദൈവം അടച്ചപ്പോൾ ദൈവത്തിന്റെ വഴി തുറന്ന് ഞാൻ ദൈവത്തിന്റെ വചനം മണക്കാലയിൽ നാല് വർഷം പഠിച്ചു. അതിനുശേഷം ഒരു സ്ഥലത്ത് കേരളത്തിൽ ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് ശാസ്താംകോട്ട കോളേജ്, ഞാൻ പഠിച്ച കോളേജിനടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ പ്രസിഡന്റ്, അന്ന് പ്രസിഡന്റായിരുന്ന കർത്താവിൽ ശ്രമിക്കുന്ന പ്രിയ ടി ജി കോശി സാറ് എന്നെ വിളിച്ച് ചോദിച്ചിങ്ങനെ നോർത്ത് ഇന്ത്യക്ക് പോകാവുന്ന. അപ്പോഴേ അതെനിക്കൊരു വലിയ കോഴ്സ് ചലഞ്ചായിരുന്നു. കാരണം ഭാഷ അറിയത്തില്ല, കൊണ്ടുപോകാൻ വേണ്ട പോലെ വസ്ത്രമില്ല, സൗകര്യങ്ങളൊന്നുമില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു പോകാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ദൈവവേല ചെയ്യുന്നതിൻ്റെ ആ സന്തോഷം മറ്റൊന്നും ഞാൻ നോക്കിയില്ല. അദ്ദേഹം അങ്ങനെ എനിക്ക് വേണ്ടി ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ ഒരുമിച്ച് ആദ്യത്തെ മിഷണറി യാത്ര ട്രെയിനിൽ ഈ നാഗ്പൂരിലേക്ക് യാത്ര തിരിച്ചു. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു കൂട്ടം ദൈവമക്കൾ അടുത്ത ദിവസം സ്നാനപ്പെടുകയായിരുന്നു. അദ്ദേഹമാണ് സ്നാനപ്പെടുത്തിയത്. പഴയ ഒന്ന് രണ്ട് ഫാമിലികളുമായിട്ട് ഏഴുപേർ സ്നാനപ്പെട്ടതും മറ്റു ദൈവമക്കളുമായിട്ട് അവിടെ ഒരുമിച്ച് ആരാധന ആരംഭിച്ചു. ആരാധനയിൽ ശുശ്രൂഷകനായിട്ട് എന്നെ നിയോഗിക്കുകയും അങ്ങനെ അവിടെ കർത്താവിന്റെ വേല ആരംഭിക്കുകയും ചെയ്തു. ആദ്യമായിട്ട് ആരംഭിച്ച ഒരു സഭാ പ്രവർത്തനമാണ്. അതുകൊണ്ട് വിശ്വാസികളൊക്കെ പുതിയതായിരുന്നു, ഞാനും പുതിയതായിരുന്നു. അതിൻ്റെതായിട്ടുള്ള അതേ ബുദ്ധിമുട്ടുകൾ എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നെങ്കിലും അവരൊക്കെ എന്നേക്കാൾ വലിയ പ്രായമുള്ളവരാണ്. എന്നാൽ ഇന്നും അവരെല്ലാം ദൈവകൃപയിലുണ്ട്. ഞങ്ങൾ വളരെ നല്ല ആഴമായ സ്നേഹബന്ധത്തിലാണ്. അവിടെ ഏതെല്ലാം നിലയിൽ കർത്താവിന് വേണ്ടി ബുദ്ധിമുട്ട് സഹിക്കാമോ അതെല്ലാം സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ദൈവവേല ചെയ്തു വന്നതുകൊണ്ട് ഇന്ന് അന്ന് വിതച്ചതെല്ലാം ഇന്ന് കൊയ്യുവാൻ ദൈവം ഭാഗ്യം നൽകുകയാണ്. കൊയ്ത് കൂട്ടി പോക്കറ്റിലിടുവാനായിട്ടല്ല, ദൈവത്തിന്റെ വേലയ്ക്ക് അത് സഹായകമായി തീരുവാൻ ദൈവം പ്രയോ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അന്ന് അവിടെ സംഭവിച്ചതായ ഒരു വലിയ സംഭവം എൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഭൂതം ബാധിച്ചതായ ഒരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ ഒരു സ്നേഹിതൻ ഒരു എന്നെ വിളിച്ചുകൊണ്ട് പോയി. അവര് മെന്റൽ ഹോസ്പിറ്റലിൽ ആറ് പ്രാവശ്യം ഷോക്ക് അടുപ്പിച്ചിട്ട് സുഖം കിട്ടാത്തത് കൊണ്ട് ഭാരപ്പെട്ടിരിക്കുകയാണ്. അവരുടെ അസുഖം പാമ്പ് ഇഴയുന്നത് പോലെ അവരുടെ ചട്ടപ്പുരയ്ക്കകത്ത് ഒരു മൂലയ്ക്കൊന്ന് മറ്റു മൂലയ്ക്കേക്ക് ഇങ്ങനെ പാമ്പിനെ പോലെ ഇഴയുമായിരുന്നു. എന്നാൽ പ്രാർത്ഥനയിലൂടെ ദൈവം ആ സഹോദരിയെ വിടുവിച്ചു. ആ സഹോദരനും എന്നോട് പറഞ്ഞു, ഞാനും സുവിശേഷ വേലയ്ക്ക് വരികയാണെന്ന്.
അവൾ അവർ പുറമ്പോക്കിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ മാതാപിതാക്കന്മാരുണ്ട്. അവർ ഏഴു പേരങ്ങനെ വളരെ ഞെരുങ്ങി ജീവിക്കുകയാണ്. വീടിനകത്തോട്ട് വളരെ തൊണ്ണൂറ് ഡിഗ്രി കുനിഞ്ഞെങ്കിലേ കയറാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഞാൻ അദ്ദേഹത്തെ എൻ്റെ കൂടെ നിർത്തി. എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നതായ ചെറിയൊരു തുകയുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ പകുതി എനിക്കന്ന് അവിടെ മെസ്സിൽ കൊടുക്കണമായിരുന്നു. ബാക്കി ഞാൻ അദ്ദേഹത്തിന് കൊടു തരാമെന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് തയ്യാറായി. അങ്ങനെ എന്നോടുകൂടി ഞങ്ങൾ ഒരുമിച്ച് ഗ്രാമങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് പത്ത് ഇരുപത് മുപ്പത് ഇങ്ങനെ ഗ്രാമങ്ങൾ സുവിശേഷം അറിയിച്ചുകൊണ്ട് നടന്നു. കൂടുതലൊന്നും പ്രസംഗിക്കാൻ അറിയത്തില്ലായിരുന്നു, ഭാഷ അറിയത്തില്ലായിരുന്നു. എന്നാൽ അറിയാവുന്ന ഭാഷയിൽ പ്രാർത്ഥിച്ചും അറിയാവുന്ന ഭാഷ കൊണ്ട് പ്രസംഗിച്ചും മൈക്കൊക്കെ വെച്ചും ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ ഗ്രാമങ്ങളിൽ വെച്ച് അന്ന് ദൈവകൃപയാൽ വലിയ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ആമേ, കർത്താവിനെ ഉയർത്തി. എന്നാൽ ഇന്ന് ആ ദൈവദാസന് അവിടെ ഇപ്പോഴുമുണ്ട്. ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണ്. അത് കർത്താവ് തരുന്ന നന്മയുടെ ഒരു ചെറിയ ഭാഗം അദ്ദേഹത്തിന് കൊടുക്കാൻ ഭാഗ്യം തരുന്നു. നമ്മുടെ കൂട്ടായ്മയിലൊന്നും അല്ലെങ്കിൽ പോലും അദ്ദേഹത്തിനൊരു സഭയുണ്ട്. തൻ്റെ മൂന്ന് മക്കളും ദൈവവചനം ഹരിയാന ഗ്രേസ് ബൈബിൾ കോളേജിൽ പഠിച്ചിട്ട് കർത്താവിൻ്റെ വേലയിൽ വലിയ ഉന്നതമായ നിലയിൽ കർത്തൃവേല ചെയ്യുന്നു. മറാഠിയാണ്, മറാഠി സഹോദരനും കുടുംബമാണ്. സുഖദേവ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മൂത്ത മകൻ അബാന ചിൽഡ്രൻസ് മിനിസ്ട്രിയുടെ മൂന്ന് സ്റ്റേറ്റിന്റെ ഡയറക്ടറായിരുന്നു. ഫ്ലൈറ്റിലാണ് അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ വീട്ടിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. പോകുന്നിടത്തെല്ലാം ഞങ്ങളുടെ കാര്യം പറയും. എന്നാൽ കൊറോണ വന്നപ്പോൾ അത് അപ്രതീക്ഷിതമായിട്ട് തനിക്ക് ഒരു ജീവഹാനി സംഭവിച്ചു. രണ്ടാമത്തെ മകൻ മിഷൻ ഇന്ത്യയുടെ ചാപ്ലൈൻ ആയിരുന്നു. ഇപ്പോൾ അതിന് അദ്ദേഹത്തിന് വീണ്ടും പ്രൊമോഷൻ കിട്ടി, ലെക്ചറാണ്. അറിയാമല്ലോ, വലിയ ഭയങ്കരമായ വളരെയധികം ശ്രേഷ്ഠമായി നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണത്. കർത്താവിന്റെ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ദൈവദാസന്മാരുണ്ട്, അതിന്റെ ലീഡർഷിപ്പിലുമുണ്ട്. അങ്ങനെ മൂന്നാമത്തെ മകൻ ട്രാൻസ്വേൾഡ് റേഡിയോയിൽ കർത്താവിന്റെ വേല ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവരെല്ലാം കർത്താവിന്റെ വേലയിൽ പ്രയോജനപ്പെടുന്നു. കാരണം നമുക്ക് അന്ന് മറ്റ് യാതൊരു ലക്ഷ്യവുമില്ല, ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും സുവിശേഷം അറിയിക്കണം, എങ്ങനെയെങ്കിലും ആത്മാക്കളെ നേടണം. അതിനുവേണ്ടി ചിലപ്പോഴൊക്കെ ആത്മാക്കളെ കിട്ടാതിരിക്കുമ്പോൾ ഞാൻ കലങ്ങയിൽ പോയിരുന്ന് രാത്രി ഒറ്റയ്ക്ക് കരയുമായിരുന്നു, ദൈവമേ ആത്മാക്കളെ തരണമെന്ന്. അതെ, അങ്ങനെ കരഞ്ഞു പ്രാർത്ഥിച്ചു. അവിടെ ഇന്ന് ഞങ്ങൾ ഞാൻ അവിടെ ആയിരിക്കുന്ന ആറു വർഷത്തിൽ അവിടെ സ്ഥലം വാങ്ങിച്ചു, ചർച്ച് പണിതു. അത് കഴിഞ്ഞ ശേഷം എന്നെ ഫരീദാബാദിലേക്ക് ട്രാൻസ്ഫർ ആക്കി. അങ്ങനെ ഞാൻ അവിടെ മൂന്ന് വർഷമുണ്ടായിരുന്നു. അപ്പോൾ ആ സഭ ഇന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ അതിന് നമുക്ക് മൂന്ന് നാല് ബ്രാഞ്ച് സഭകളുമായിട്ട് മഹാരാഷ്ട്ര റീജിയന്റെ അണ്ടറിൽ കർത്താവിന്റെ വേലയിൽ വർദ്ധിച്ചു വരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ എല്ലാ മഹത്വവും ദൈവത്തിന് അർപ്പിക്കുകയാണ്. നല്ല ലക്ഷ്യത്തോടുകൂടെ ആര് ദൈവത്തിന്റെ വേല ചെയ്താലും ആ ലക്ഷ്യം ദൈവം പൂർത്തീകരിക്കുന്ന ദൈവമാണ്. അവിടെ വെച്ചുള്ള അനുഭവങ്ങളൊക്കെ എനിക്കൊരു ദിവസം തോന്നി ഇന്ത്യ മൊത്തം സുവിശേഷം എത്തണമെന്ന്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു ഐഡിയ തന്നു.
ട്രാക്ട് കളക്ട് ചെയ്തിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയി നിന്നുകൊണ്ട് ട്രാക്ട് കൊടുക്കാനായിട്ട്. അത് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് സ്ക്രിപ്ചർ ഗിഫ്റ്റ് മിഷന്റെ ട്രാക്ട് ഒരു വലിയ ബണ്ടിൽ വരുത്തി. എൻ്റെ കൂടെ അന്ന് രണ്ട് ദേവദാസന്മാർ മണക്കാലയിൽ പഠിച്ചിട്ട് വന്നിരുന്നെങ്കിലും അവരും കൂടെ കൂടെ വരുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അവർ വന്നില്ല, അവർ വീട്ടിൽ തന്നെ ഇരുന്നു. എന്നാൽ ഞാൻ എൻ്റെ പ്രോഗ്രാം ചേഞ്ച് ചെയ്തില്ല. ഞാനും ഒരു പത്ത് പതിനൊന്ന് വയസ്സുള്ള ഒരു മോനെ കിട്ടി ആ ചർച്ചിൽ. അവൻ ആ രണ്ട് കുഞ്ഞുങ്ങളെ ആകെ അന്നുണ്ടായിരുന്നത്. ആ മോനും വന്നു. ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി വരുന്ന ട്രെയിനുകൾക്കെല്ലാം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ട്രാക്ട് കൊടുക്കും. അങ്ങനെ അത് മദ്രാസിലോട്ട് പോകുന്ന ട്രെയിനിന്റെ ട്രെയിനിൽ കിട്ടിയ ട്രാക്ട് മദ്രാസിലെത്തി, കൽക്കട്ടയിൽ പോകുന്നത് ട്രെയിനിൽ കൊടുത്ത ട്രാക്ട് കൽക്കട്ടയിലെത്തി, ബോംബെയിൽ പോകുന്ന ട്രെയിനിന്റെ ട്രെയിനിൽ കൊടുത്ത ട്രാക്ട് ബോംബെയിലെത്തി, ഡൽഹിയിൽ പോകുന്ന ട്രെയിനിൽ കൊടുത്ത ട്രാക്ട് ഡൽഹിയിലെത്തി. പല സ്ഥലങ്ങളിലോട്ട് പോകുന്ന ട്രെയിനുകളിലെല്ലാം ട്രാക്റ്റുകൾ കൊടുത്ത് എൻ്റെ ആ ചെറിയ ആഗ്രഹം ആ വിധത്തിലൊന്ന് സാഫല്യം വരുത്തുവാൻ, സഫലമാക്കുവാൻ ദൈവം സഹായിച്ചു. അതെ, അതെല്ലാം ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ അവിടെയുള്ള പ്രവർത്തനങ്ങളെ ഇന്നും ദൈവം അനുഗ്രഹമായിട്ട് ഉയർച്ചയിലൂടെ മുമ്പോട്ട് നടത്തുന്നു. അവർക്ക് ഇന്നും ഞാനൊരു പിതാവിനെ പോലെ, ജ്യേഷ്ഠ സഹോദരനെ പോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ആ റീജിയന്റെ സ്ഥാപനങ്ങൾക്ക് അത് ദൈവം മുഖാന്തരമാക്കി തീർത്തു. കാരണം മഹാരാഷ്ട്രയിൽ ഒന്ന് രണ്ട് സഭകളെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ അത് ഗുജറാത്തിന്റെ കൂടെയായിരുന്നു. ഞങ്ങൾ അവിടെ പോയി അനേക സ്നാന ശുശ്രൂഷകൾ നടത്തുകയും വിവാഹ ശുശ്രൂഷകൾ നടത്തുകയൊക്കെ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. എന്നാൽ സഭകൾ വളർന്നപ്പോൾ അത് പ്രത്യേക റീജിയനാക്കി. അങ്ങനെയാണ് ശേഷം ഫരീദാബാദിലേക്കാണ് വന്നത്. അവിടെ താമസിച്ചുകൊണ്ട് മൂന്ന് വർഷം ആ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. അവിടെ ഫ്രണ്ടിൽ സ്ഥലമുണ്ടായിരുന്നു, അത് ഒരു ഹോളായിട്ട് പണിതു. അതിനുശേഷം ആത്മീയ കൂട്ടായ്മകൾ ഡൽഹിയിൽ പോയി കൂട്ടായ്മകൾ ആരംഭിക്കാൻ ദൈവം വാതിലുകൾ തുറന്നു തന്നു. അങ്ങനെ കൽക്കാജി എന്ന് പറയുന്ന സ്ഥലത്ത് സഭാ പ്രവർത്തനത്തിന് അത് ഒത്തിരി പറയുവാനുണ്ട്. ആരംഭിക്കുവാൻ ദൈവം കൃപ ചെയ്തു. അതിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ട സഭയുണ്ട്, സ്ഥലമുണ്ട്, ബിൽഡിംഗ് ഉണ്ട്. അതുപോലെ നോയിഡയിൽ ഒരു പ്രവർത്തനം ആരംഭിക്കാൻ ദൈവം സഹായിച്ചു. അവിടെയും ദൈവകൃപയാൽ സ്ഥലം വാങ്ങി നല്ല നിലയിൽ സഭ വളർന്നു കൊണ്ടിരിക്കുന്നു. അത് ദൈവത്തിന്റെ നാമം എല്ലാവിധത്തിലും മഹത്വം എടുക്കുമാറാകട്ടെ. ദൈവദാസന്മാര് ഹല്ലേലൂയ ഉള്ളവർക്ക് അത് ഇതൊക്കെയും സാക്ഷ്യം അവർ ഏറ്റെടുക്കുന്നവർക്ക് അനുഗ്രഹമാണ്. ഞാൻ ഒരു കാര്യം പറയാം, വിശ്വസ്തയോടും പരമാർത്ഥതയോടും കൂടെ ദൈവത്തിന്റെ വേല ചെയ്യുന്നവരെ ഓർക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അത് നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ വേലയ്ക്ക് ഇറങ്ങുന്നതെങ്കിൽ ദൈവം ആ കാര്യത്തിൽ പിന്നെ വലിയ ഉത്തരവാദിത്വം എടുക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ സ്വന്തം കാര്യങ്ങൾ പോലും മാറ്റിവെച്ചിട്ട് സ്വാർത്ഥത കൂടാതെ ആര് ദൈവത്തിന്റെ വേല പരമാർത്ഥതയോടുകൂടെ ചെയ്യുമോ അവരെ ഓർക്കുന്നവനായ ഒരു ദൈവം ജീവിക്കുന്നുവെന്ന് എൻ്റെ അനുഭവത്തിലൂടെ പറഞ്ഞ് ഞാൻ ദൈവനാമത്തിന് മഹത്വം നൽകുകയാണ്. അവിടുന്ന് എനിക്ക് പെട്ടെന്ന് ആ ഗുജറാത്തിലേക്ക് ട്രാൻസ്ഫർ ആകാനായിട്ട് എന്നോട് ചോദിച്ചു പോകാമോ എന്ന് ചോദിക്കാൻ കാരണമുണ്ട്. എൻ്റെ ഭാര്യ അന്ന് ഏഴോ എട്ടോ മാസം ഗർഭവതിയാണ്. അപ്പോഴെങ്ങനെ പോകാൻ കഴിയും? പക്ഷെ ഞാൻ ഒന്നും നോക്കിയില്ല. ആ സ ദൈവദാസ്യം കൊണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ ആ സമയത്തുണ്ടായി. അഫ്കോഴ്സ് മൂന്ന് പേരുണ്ടായിരുന്നു, ഒരു രണ്ടുപേർ നാ നാട്ടിലായിരുന്നു, ഞങ്ങളുടെ കൂടെ ഒരാളുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞങ്ങൾക്ക് ദൈവം കുടുംബജീവിതത്തിൽ നാല് മക്കളെ തന്നു. ആദ്യത്തെ ഇരട്ടകളാണ്. അവരില് പിന്നെ ഒരു ഒരു മോനും ഒരു മോളും, അങ്ങനെ മൂന്ന് ആൺമക്കളും ഒരു മകളുമാണ്. എന്നാൽ ഇരട്ട മക്കൾ നാട്ടിലാണ് വളർന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ കൂടിയിരിക്കുന്ന മകനും അവരുടെ ഇള അവൻ്റെ ഇളയ ഒരു പെൺകുട്ടിയാണ് ഞങ്ങൾക്ക് പിന്നീട് ലഭിച്ചത്. അങ്ങനെ ഞങ്ങൾ ഗുജറാത്തിലേക്ക് വന്നു. അത് ഗുജറാത്തിൽ വന്നതിന് ശേഷം അടുത്ത മാസം തന്നെ ഡെലിവറി നടന്ന ഒരു മകളെയും കൂടെ ദൈവം തന്നു. അങ്ങനെ മൂന്ന് ആൺമക്കളും ഒരു മകളുമാണ്. ഗുജറാത്തിൽ വന്നപ്പോൾ അവിടെ ഏഴ് സഭകളാണ് ഉണ്ടായിരുന്നത്. അത് ഞങ്ങൾക്ക് അത് വള ദൈവം വളർത്തി ഇരുപതിലധികം മലയാളം സഭകളും കൂട്ടുപ്രവർത്തകരുമായിട്ട് ദൈവം തന്നു. പല സ്ഥലങ്ങളിലും വേല സ്ഥലങ്ങളെ കെട്ടിടങ്ങളാകാനും ഒക്കെ ദൈവം ഭാഗ്യം തന്നു. എല്ലാം ഓർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഏകദേശം ഒരു രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാ നാല് കാലയളവുകളിലെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോകാനായിട്ട് ദൈവം ഒരു അവസരം ഒരുക്കി. ഒരു പാവപ്പെട്ട സഹോദരി ഗ്രാമത്തിൽ നിന്ന് സിറ്റിയിൽ വന്ന് കൂലിവേല ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ ആരാധനയ്ക്ക് ഞങ്ങളുടെ അവിടെ വരുമായിരുന്നു. അവളുടെ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ അകം കത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ അവളോട് അവളുടെ ഗ്രാമത്തിൽ പോകുന്ന കാര്യം ഓർപ്പിച്ചപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ ഒരു ബ്രദർ സുവിശേഷ വലിയ, ഞാൻ വിളിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചു. അവൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അവന് ഗ്രാമത്തിൽ പോയി. അങ്ങനെ അവിടെയുള്ള വേല വിശാലതയിലേക്ക് ദൈവം കൊണ്ടുവന്ന് ഇപ്പോൾ നൂറിലധികം ദൈവദാസന്മാർ ഞങ്ങളോടൊപ്പം കർത്താവിന്റെ വേല ചെയ്യുവാൻ ദൈവം തന്നിട്ടുണ്ട്. അതിൽ അവരൊക്കെ പോയി ആത്മാക്കളെ നേടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നന്മകൾ നമ്മൾ അവർക്ക് വേണ്ടി ചിലവഴിക്കുന്നു. ഒരുപക്ഷെങ്കിൽ ചിലരെങ്കിലും ചിന്തിക്കും അത് ആവശ്യം പോലെ പണം ഇങ്ങനെ ഒഴുകുന്നത് കൊണ്ട് ചെയ്യുന്നതാണെന്ന്. അത് ദൈവത്തിന്റെ വേലയ്ക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ പണമൊക്കെ ദൈവമാണ് തരുന്നത്. ആവശ്യം അറിഞ്ഞ് എപ്പോഴാവശ്യമുണ്ടോ അപ്പോൾ ദൈവം തന്നിരിക്കും. ഹല്ലേലൂയ. എന്നാൽ നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുന്നതിന്റെ വിശ്വസ്തത പുലർത്തിയില്ലെങ്കിൽ ദൈവം അങ്ങനെയുള്ള വഴികളൊന്നും തുറക്കണമെന്ന് നിർബന്ധമില്ല. ആർക്ക് വേണ്ടിയെങ്കിലും ദൈവം ചെയ്യുന്നുവെങ്കിൽ അത് നല്ല കാര്യം. എന്താണെങ്കിലും ഇന്നും എങ്ങനെയെങ്കിലും അത് ദൈവദാസനോട് ചോദിച്ചാൽ അറിയാം ഞങ്ങൾ ഏത് ഉദ്ദേശത്തോടുകൂടെ പോയെന്നും ദൈവത്തിന്റെ വേലയ്ക്ക് വേലയിൽ ഇൻവോൾവ് ആയെന്നുമൊക്കെ. അങ്ങനെ ദൈവം ഇന്നും അത് ദൈവവേല ചെയ്യുവാനായിട്ട് ഭാഗ്യം തരുന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ ബറോഡയിൽ താമസിച്ചുകൊണ്ട് കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷമാകുന്നു. ദൈവകൃപയാൽ കൃപയാൽ കർത്താവിന്റെ വേ വേലയിലായിരിക്കുന്നു. ആ ദൈവം തന്ന കൂട്ടുവേലക്കാരെ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അവിടെയും ഇപ്പോൾ അഞ്ചര മുതൽ ആ പ്രാർത്ഥനയാണ് എല്ലാ ദിവസവും. ഞാനില്ലാത്തപ്പോൾ മകൻ വർഗീസ് ബാബുവാണ് ലീഡ് ചെയ്യുന്നത്. പാവപ്പെട്ട ദേവദാസന്മാർ ഗ്രാമങ്ങളിൽ നിന്ന് അതിൽ കൈ കൂടും. അവർക്ക് നമ്മളെപ്പോലെ വലിയ പാരമ്പര്യമോ പ്രാർത്ഥനാനുഭവങ്ങളില്ല. എന്നാൽ ഇപ്പോൾ അവരൊക്കെ ലീഡേഴ്സായിട്ട് പ്രാർത്ഥന ലീഡ് ചെയ്യുവാനായിട്ട് ധാരാളം ലീഡേഴ്സിനെ ദൈവം തന്നു. ഏറിയ ലീഡേഴ്സ് ഉണ്ട്. ഹല്ലേലൂയ. അതെല്ലാം ദൈവം നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ മഹത്വവും ദൈവത്തിന് അർപ്പിക്കുന്നു. കർത്താവിന്റെ ദാസൻ പറഞ്ഞതുപോലെ ഞാൻ എനിക്ക് ചെറുപ്പം മുതലുണ്ടായിരുന്ന രണ്ട് സ്വഭാവങ്ങളാണ്. ഒന്ന്, ട്രാക്ട് കൊടുത്ത് സുവിശേഷം അറിയിക്കുക. രണ്ട്, സ്തോത്രം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുക. വേറെ ഒന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെയുള്ള ആ സ്വഭാവം അത് സാധാരണ പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ കുറയുകയാണ് പതിവ്. എന്നാൽ ഇന്നും അതിൻ്റെ ഏറ്റവും ഉന്നതമായ നിലയിലേക്ക് എത്തുവാനുള്ള ഭാഗ്യം ദൈവം തന്നു. മണിക്കൂറുകൾ ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം ഭാഗ്യം നൽകുന്നു. അത് വലിയ സന്തോഷമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒരു ആരംഭിച്ചു പോയാലും ഇനി എങ്ങനെ നിർത്തുന്നത് എന്നുള്ള രീതിയിലല്ല. ഓരോ ദിവസവും എൻ്റെ ലൈഫ് ഞാൻ നയിക്കും നയിക്കുമ്പോൾ എനിക്ക് നാളെ രാവിലെ പ്രഭാതത്തിൽ വല്ല നിവൃത്തിയുമുണ്ടെങ്കിൽ നാല് മണിക്ക് തന്നെ എഴുന്നേറ്റ് ആ ശുശ്രൂഷ ചെയ്യണം എന്നുള്ള ആഗ്രഹം അനുസരിച്ചാണ് ഞാനിപ്പോൾ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്ന. ദേവദാസിനോട് ചോദിച്ചറിയാം അനീഷ് പാസ്റ്റർക്ക്. ഹല്ലേലൂയ. അതുകൊണ്ട് ഒക്കുമെങ്കിൽ പതിനൊന്ന് മണിക്ക് കിടക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ പതിനൊന്നേ കാലാ.